പിതാവിന്റെയും പുത്രയും പരിശുദ്ധ നാമത്തിൽ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാലാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകല

ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഉന്നതമായ ചെയ്യുന്ന പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണം മുപ്പത്തൊമ്പത് വർഷം യുഗതയാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവേ അങ്ങനെ ആ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമങ്ങൾ ഓരോ പരീക്ഷകൾ ഓരോ ഇൻ്റർവ്യൂകൾ അവർ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം തന്നെ കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ നോട്ട്ബെയും മെറിറ്റൽ ബോഡ്ബയും ഗ്രേസ് വർക്ക് ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചുകൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തെ സമാധാനം ആശംസിക്കുന്നു കർത്താവെ ഈ സമാധാനം അവർ അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറയെ സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ രോഗപീഠകളെ വലയുന്നവർ മാനസിക പീഠകളെ വലയുന്നവർ ഉറക്കമില്ലാത്തവർ ഇന്നലെ രാത്രി പല കാര്യങ്ങളും കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ ആ വിഷയങ്ങളെല്ലാം ഈശ്വര അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീ പോകട്ട് നീ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് അഭ്യാസം കാണിച്ചാലും ദൈവത്തിന് അസസ്മെൻ്റ് ഉണ്ട് കാര്യം ഞാൻ നിന്നെ തൂക്കി നോക്കി മേനെ മേനെ തെക്കാൽ ഉപാർസൻ അതുകൊണ്ട് അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കരം ഇത് എഴുതിയിരിക്കുന്നു ആ ലിഖിതം ഇതാണ് മേനെ തെക്കേൽ പാർസീൻ ഇതാണ് അർത്ഥം ദൈവം നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും നിന്റെ നാളുകൾ എണ്ണുകയും അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു കുറവുള്ളവനായി കണ്ടിരിക്കുന്നു അതാണ് അതായത് ഞാൻ നിന്നെ തൂക്കി നോക്കി ദൈവത്തിന് അസസ്മെന്റ് ഉണ്ട് ഈ അസസ്മെന്റ് ഉള്ള കാരണം നമ്മൾ എന്നെ ഭീതിപ്പെടുത്ത് എന്നെയും നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവം ഈ അസസ്മെൻ്റ് ആണ് അസസ്മെൻ്റ് ഉള്ളത് കാരണം ഏത് സമയത്തും തൂക്കപ്പെടാം ഭാരം കുറഞ്ഞാൽ എറിയപ്പെടുകയും ചെയ്യും അതാണ് വിഷയം ക്രിസ്തുവിൻ്റെ കാലം വരുമ്പോഴും അസസ്മെൻറ്റിന് കുഴപ്പമൊന്നുമില്ല എന്താ പറയണത് ആറ് മുപ്പത്തെട്ടൊക്കെ എന്ന് പറയുന്നത് ലുക്കാലോ വിശ്വസിച്ചെടുത്ത് നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും കിട്ടും നിങ്ങൾക്കും അളന്ന് കിട്ടും പഴയ നിയമത്തിൽ അപ്പൻ തൂക്ക് കയറുന്ന പരിപാടി പുതിയ നിയമത്തിൽ വരുമ്പോഴും തൂക്കത്തിന് വ്യത്യാസമൊന്നുമില്ല ഇപ്പം അളവാണ് അളവുണ്ട് എന്ന് വെച്ചാൽ നമ്മളെ അസസ്മെന്റ് ഇല്ലേ ഒരു വ്യക്തി കുറെ നാൾ ദൈവത്തിൽ ജീവിച്ചു കഴിയുമ്പോൾ ഒരു അസസ്മെന്റ് ഉണ്ടാകും പിന്നെ ആ അസസ്മെൻറ്റിൻ്റെ റിസൾട്ട് അനുസരിച്ചേ പോകത്തുള്ളൂ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പരിപാടിയാണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അപ്രോച്ചിന് ഒരു വ്യത്യാസവും ഇല്ല പഴയ നിയമത്തിൽ തുക്കം പുതിയ നിയമത്തിന് നിയമത്തിനളവ് എന്ന് വെച്ചാൽ എന്താ വിഷയം എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾ ദൈവ ദുരുതന്നിധിയിൽ ഭാരമുള്ളവരായിരിക്കണം ഞാൻ നിന്നെ തൂക്കി നോക്കി നീ ഭാരം കുറഞ്ഞവരായി അതിനായി കാണപ്പെട്ടെന്നവർക്കാണ് അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മ ദൈവത്തിന് തിരു ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കൊരു വില ഉണ്ടാകണം നമ്മളെ കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം എന്ന് പറഞ്ഞാൽ അതാണ് അല്ലാതെ ദൈവത്തെ കൊണ്ട് നമുക്കെന്ത് പ്രയോജനം എന്ന രീതിയിലാണ് നമ്മൾ ലൈഫ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും വളരാതെ വളരാതിരിക്കുന്നതും ദൈവത്തിന് ഒരു മെഗാ പ്രോജക്റ്റ് നമ്മളോട് ചെയ്യാൻ പറ്റാവുന്നത് ആ ദൈവത്തിന് ഇപ്പോൾ ഈ ഫ്രാൻസിസ് ഏവറിനൊക്കെ വെച്ചാണ് എന്നാ ചെയ്തിരിക്കണേ ഈ അസിസിയെ വെച്ചാണ് എന്നാ ചെയ്തിരിക്കുന്നത് ചിന്തിക്കാൻ പറ്റും രാജ്യങ്ങളല്ലേ അവർ കർത്താവിലേക്ക് കൊണ്ടുപോകുന്നത് അപ്പോൾ ഒരു മെഗാ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തെടുക്കണം അല്ലാതെ ഒരു മിനിമം പരിപാടിയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ചത്തുകെട്ട് പോകുന്ന രീതിയിൽ നിന്നുള്ള ആ ഒരു ആ ഒരു സ്ട്രാറ്റജി ഒന്ന് മാറ്റണം നല്ലതായിരിക്കും കർത്താവ് എന്നെ എടുക്കണമേ എടുത്തുപയോഗിക്കണമേ നിൻ്റെ ഒരു റേഞ്ചിൽ റേഞ്ചിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ സാധ്യതകളെ നീ വളർത്തണമേ അങ്ങനെ നീ എന്നെ ഉപയോഗിക്കണമേ ആണ് അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തിയായി മാറും ഇതെന്ന് ഞാൻ ഈ നിങ്ങൾ പറയണത് പറയും ഇതെല്ലാം സത്യമായ കാര്യങ്ങളാണ് അതായത് അനേകം ആയിരങ്ങളുടെ അനുഭവങ്ങളിലൂടെയും എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയും ദൃശ്യാനുഭവത്തിലൂടെയും അതിന് അതിന് അതുപോലെ കേൾവിയിലൂടെയും ഒക്കെ എല്ലാം ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വളരെ ലളിതമായി സംലഭ്യമാണ് അല്ല ഇതൊരു വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അതൊരു കിണ്ടൽകാരുടെ സ്റ്റൈലാണ് വിശ്വാസം അല്ല ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടും തൊട്ടും കേട്ടും മണത്തുമൊക്കെ ജീവിക്കാന് ദൈവത്തിനാണ് അത്രയും ടാഞ്ചിബിളാണ് അതുകൊണ്ട് ആ ഒരു ബോധത്തിൽ വേണം ദൈവമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും ക്രമീകരിക്കാൻ വളരെ പ്രത്യാശയുണ്ട് താങ്ക് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക